കാവ്യകേളി അവതരിപ്പിക്കുന്നത് വൈഖരി അക്ഷരശ്ലോക സമിതി, കോട്ടയം. പങ്കെടുക്കുന്നവർ: Ettikkada Raman Namboothiri, Bhageerathi LS, Mithila Chandran CG, Shilpa Chandran CG.
അന്നു പാടിയ പാട്ടുകൾ പാടുവാൻ, അന്നു ചൊല്ലിയ നർമ്മങ്ങൾ ചൊല്ലുവാൻ, അന്നു തൂകിയ പുഞ്ചിരി തൂകാനുമിന്നെനിക്കു പടുത്വമില്ലോമനെ. ഇന്നു കണ്ണീരിൽ നിഷ്പന്ദ വൃത്തിയാം കണ്ണുകൊണ്ടറിയുന്നു ഞാൻ സുസ്പഷ്ടം, എന്റെ കയ്യിലിരിക്കുന്ന നെല്ലിക്ക എന്ന പോലീ പ്രപഞ്ചം മുഴുവനും.
ഇപ്പോൾ ഭുജിപ്പാനവസരമില്ലമ്മേ, ക്ഷിപ്രമരണ്യവാസത്തിന്നു പോകണം. മുൽപ്പാടു കേകയ പുത്രിയാമമ്മയ്ക്കുമൽപിതാ രണ്ടു വരം കൊടുത്തിടിനാൻ. ഒന്നു ഭരതനെ വാഴിക്ക എന്നതുമെന്നെ വനത്തിനയക്കെന്നു മറ്റേതും. തത്ര 14 സംവത്സരം വസിച്ചത്ര വന്നിടുവൻ പിന്നെ ഞാൻ വൈകാതെ.
ഓമനത്തിങ്കൾ കല ദൂരെ കിഴക്കൂദിക്കിൽ ഓരിതൾ പൂവു പോലെ ചിരിച്ചു നിന്നു. മാരഞ്ഞു നേദിച്ചതാം മുന്തിരി നീരുമായി മാതളപ്പൂക്കൾ മന്ദഹസിച്ചു നിന്നു. വെൺകുളിർ ശിലകളാൽ വെൺമുകിലൊളിയാർന്ന മുന്നിലെ നടക്കാവിനരികിലൂടെ നീരവ മധുര സംഗീതിക പോലുദയ ചാരുചന്ദ്രിക പോലെ നീയണഞ്ഞു.
വിതതമാം വ്യോമകേശം പാറിടുന്നു കെട്ടഴിഞ്ഞു ചിതറുന്നുണ്ടാ നക്ഷത്ര രുദ്രാക്ഷമാല. ആടിയോലന്നൊരു പുറത്തേക്കു ചാഞ്ഞു കിടക്കുന്നു ചൂടിയോരമ്പിളിക്കല ഹർഷവിഹ്വലം. തുടുപ്പൂവറ്റാത്തോരന്തി മംഗലമാ കാട്ടാനത്തോൽ ഉടുത്തിരിക്കുന്നതഴിഞ്ഞഴഞ്ഞാലോലം. മതി മറന്നാടിടുന്നു തൂനിലാവിൻ ഭസ്മമുതിർന്നുതിർന്നു വീഴുകയാണൻ മുഗ്ധജീവനിൽ.
ത്രിഭുവനമടക്കി വാണിരുന്നരുളുന്ന മഹാപ്രഭുവിനെ കാൺമാൻ കൈക്കലേതും കൂടാതെ സ്വഭവനത്തിങ്കൽ നിന്നു ഗമിക്കരുതാരും കൈക്കലിഭവുമാമിലയുമാം കുസുമവുമാം അവിലുമാം മലരുമാം ഫലവുമാം യഥാശക്തി മലർക്കന്യാമണവാളനൊക്കെയുമാകാം.
അരമണിക്കൂറുണ്ടോ? അരമണിക്കൂറുണ്ടോ? അരമണിക്കൂറുണ്ടോ?
മലം കള മനസ്സിലിന്നെന്തു വേണ്ടെന്നറിയാഞ്ഞു മലക്കേണ്ട ചൊന്നതിലൊന്നുണ്ടാക്കിയാലും.
അഹഹ സങ്കടമോർത്താൽ മനുഷ്യജീവിതത്തെക്കാൾ മഹിയിൽ ദയനീയമായി മറ്റെന്തോന്നുള്ളൂ. പുഷ്ടശക്തി വഹിക്കുമീ പാളുങ്കു പാത്രം വിരലാൽ മുട്ടിയാൽ മതി തവിടു പൊടിയാമല്ലോ. അതുമല്ല വിപത്തുകളറിയുന്നില്ല ഹോമർത്യൻ പ്രതിബോധവാനെന്നാലും പരിമോഹത്താൽ ഊറ്റമായോരൂരകത്തിൻ ചുരുളിനെയുറക്കത്താൽ കാറ്റുതലയണയായേ കരുതു ഭോഷൻ.
അമ്മയാമൊഴി കനിഞ്ഞു നൽകും പൊന്മണി മാല്യമെടുത്തണിഞ്ഞു പ്രേമമരന്തപ്പുഴയിലുള്ള താമരത്തോണി കടവു താണ്ടി ഓണമലരുകൾ താണു നിന്നു കാണിക്ക വയ്ക്കും വരമ്പിലൂടെ. പൊന്നൂഷ സാന്ധ്യ പ്രഭയിൽ മുങ്ങി വന്നുപോയി വന്നുപോയി ചിങ്ങമാസം.
ഓടും മൃഗങ്ങളെ തേടി നരപതി കാടകം പുക്കൊരു നേരത്തിങ്കൽ പേടിച്ചൊരു മൃഗം ചാടിക്കുതിച്ചോടി കൂടെ നൃപതിയും കൂടി പിൻപേ. മണ്ടുന്ന മാനിനെ കണ്ടു കണ്ടന്തികെ കുണ്ഠത കൈവിട്ടടുത്തു മഞ്ഞൻ തേരതീ വേഗത്തിൽ പാരാതെ ഓടിച്ചു ദൂരത്തൊരു ദിക്കിൽ ചെന്നു ചാടി.
മലരണിക്കാടുകൾ തിങ്ങി വിങ്ങി മരതക കാന്തിയിൽ മുങ്ങി മുങ്ങി കരളും മിഴിയും കവർന്നു മിന്നി കറയറ്റൊരാലസൽഗ്രാമഭംഗി. പുളകം പോൽ കുന്നിൻ പുറത്തു വീണ് പുതുമൂടൽ മഞ്ഞല പുൽകി നീക്കി പുലരൊളി മാമല ശ്രേണികൾ തൻ പുറകിലായി വന്നു നിന്നെത്തി നോക്കി.
പല നൂറ്റാണ്ടിൻ്റെ രുചിപ്രഭേദങ്ങൾ, പല സംസ്കാരത്തിൻ പ്രയോഗരീതികൾ, ഒടുവിലൻ പുരപ്പണി വന്നു കാണും ഒരാൾ കലർപ്പിൻ്റെ കലവറ പോലെ. ഉയരുമീ ഗൃഹം നടന്നു കാണുമ്പോൾ ചിരിച്ചാലും കൊള്ളാം കയർത്താലും കൊള്ളാം, എനിക്കിതേ വേണ്ടു പറഞ്ഞു പോകരുതിതു മറ്റൊന്നിൻ്റെ പകർപ്പെന്നു മാത്രം.
ഉരുകുന്ന കണ്ണീരിൻ നേർക്കുനീളും വിരലിൻ്റെ മാർദ്ദവമെൻ പ്രതീകം. മരുഭൂവിൻ മധ്യത്തിൽ പൊട്ടിവീഴും തെളിനീരിനുറവെൻ്റെ ആദിരൂപം. അഴലുന്ന വേഴാമ്പലാശ്രയിക്കും മഴമേഘ സങ്കൽപ്പമെൻ പുരാണം. കരയാനുമാവാത്ത പൈതലിനെ മുലയൂട്ടുമമ്മയെന്നിഷ്ടദൈവം.
അമ്പലഗോപുര നടയിലൊരാന കൊമ്പനെ ഞാൻ കണ്ടേ. മുമ്പു മുതൽക്കേ ആനയിലിത്തിരി കമ്പമെനിക്കുണ്ടേ. മുമ്പിൽ തുമ്പു തുളഞ്ഞു വളഞ്ഞൊരു തുമ്പിക്കരമുണ്ടേ. കണ്ട മരത്തിൻ ചില്ലകളെല്ലാം ചീന്താൻ ബലമുണ്ടേ. വളഞ്ഞു നീണ്ടും വെളുത്തു കൂർത്തും വളഞ്ഞ കൊമ്പുണ്ടേ. വളരെ ചെറുതാം കണ്ണുകളുണ്ടേ, വലിയൊരു വയറുണ്ടേ. കാറ്റത്തിളകും ചേമ്പില മാതിരി കാതുകൾ രണ്ടുണ്ടേ. കാലുകളല്ല കറുത്ത കരിങ്കൽ തൂണുകൾ നാലുണ്ടേ.
വന്ദിച്ചു നിൽക്കുന്ന രാമകുമാരനെ മന്ദേതരം മുറുകെ പുണർന്നീടിനാൾ. പിന്നെ മടിയിലിരുത്തി നെറുകയിൽ നന്നായി മുകർന്നു മുകർന്നു കുതൂഹലാൽ. ഇന്ദീവരദള ശ്യാമകളേബരം മന്ദമന്ദം തലോടിപ്പറഞ്ഞിടിനാൾ. എന്തൻ മകനെ മുഖാംബുജം വാടുവാൻ ബന്ധമുണ്ടായതു പാരം വിശക്കയോ.
ഇവിടെയുണ്ടു ഞാനെന്നറിയിക്കുവാൻ മധുരമാമൊരു കൂവൽ മാത്രം മതി. ഇവിടെയുണ്ടായിരുന്നു ഞാനെന്നതിൻ ഒരു വെറും തൂവൽ താഴെയിട്ടാൽ മതി. ഇനിയുമുണ്ടാകുമെന്നതിൻ സാക്ഷ്യമായി അടയിരുന്നതിൻ ചൂടുമാത്രം മതി. ഇതിലുമേറെ ലളിതമായെങ്ങനെ കിളികളാവിഷ്കരിക്കുന്നു ജീവനെ.
ഇത്തുഞ്ചൻ പറമ്പിലെ തൈത്തോപ്പിൻ തണലിങ്കൽ ഇത്തിരിയിരുന്നാലും ഭക്തലോകോത്തംസമേ. രാമനാമാലാപമാമിളനീർ വെള്ളം മോഹിച്ചി മഞ്ഞിലെത്തി ഭവാൻ തീർത്താലും തൃഷാർത്തിയെ. പാപകർമ്മത്തിൻ തഴമ്പുറ്റൊരൻ കയ്യാലങ്ങേ പാദങ്ങൾ ശുശ്രൂഷിക്കാനനുജ്ഞ തരേണമേ. രാമകിങ്കര കരിപ്പോ നിന്നെ കനിന്നി മന്ദപ്രജ്ഞന്റേതാം പൂജകൾ കൈക്കൊണ്ടാലും.
പറയുന്നു മാദേവൻ ഈ ഞാലിപ്പൂവന്റെ പഴമെത്ര സാതുള്ളതായിരിക്കും. പരിചോടനൂജന്റെ വാക്കിൽ ചിരി വന്നു, പരിഹാസ ഭാവത്തിൽ തേവനോദി. കൊലവരാറായില്ലതിനു മുമ്പേ തന്നെ കൊതിയന്റെ നാക്കത്തു വെള്ളം വന്നു. പരിഭവിച്ചിടുന്നു നീലി അന്നച്ചനതരി വാങ്ങാൻ വല്ലോർക്കും വെട്ടി വിൽക്കും.
കനകച്ചിലങ്ക കിലുങ്ങിക്കിലുങ്ങി കാഞ്ചന കാഞ്ചി കുലുങ്ങിക്കുലുങ്ങി കടമീഴിക്കോണുകളിൽ സ്വപ്നം മയങ്ങി കതിരുതിർ പൂപ്പുഞ്ചിരി ചെഞ്ചുണ്ടിൽ തങ്ങി ഒഴുകുമുടയാടയിലൊളിയലകൾ ചിന്നി അഴകോരുടലാർന്ന പോലങ്ങനെ മിന്നി മതിമോഹന ശുഭനർത്തനമാടുന്ന ഈ മഹിതേ മമ മുന്നിൽ വന്നു.
ഭീതി വേണ്ട തരികതെനിക്കു നീ എന്നുടനെ കരപുടം നീട്ടിനാൾ. ചെന്നളീന മനോഹരം സുന്ദരൻ. പിന്നെ തർക്കം പറഞ്ഞില്ലയോ മലാൾ, തന്വിയാണവൾ കല്ലല്ലിരുമ്പല്ല.
എന്തു വേണമെന്തു വേണമിങ്ങു പോരു നിങ്ങൾ, എന്തു വേണമെങ്കിലും അതേകാമല്ലോ ഞങ്ങൾ. നോക്കൂ നോക്കൂ ഞങ്ങളേന്തും കാഞ്ചനക്കുടങ്ങൾ, കേൾക്കൂ കേൾക്കൂ ഞങ്ങളാണ് കൽപ്പകദ്രുമങ്ങൾ. ഭംഗിയില്ലേ കാണുവാനണിയണിയായി ഞങ്ങൾ, തിങ്ങി വിങ്ങി നിന്നിടുമീ വെൺമടൽ നടങ്ങൾ. ദൂരയാത്ര കാരണം തളർന്നു പോയി നിങ്ങൾ, സാരമില്ലേ പൂന്തണലിൽ വിശ്രമിക്കൂ നിങ്ങൾ.
ഭാരതത്തിൻ നേടും കോട്ടവാതിലുകൾ കാത്തുമേവും വീരരിലുണ്ടൊരു വീരൻ കേശവൻ കുട്ടി. പണ്ടു പാഠശാലയിൽ ഞാൻ മുട്ടു ശാന്തി ക്ലാസ്സെടുക്കെ എന്തു പാഠം പദ്യപാഠം വടക്കൻ പാട്ടോ. ആരു ചൊല്ലും ഭംഗിയായിട്ടവരനുക്രമം ചൊല്ലി ചൂരുമില്ല ചുവയുമില്ലുശിരുമില്ല. പിന്നെ ഒരു ചീടുങ്ങന്റെ ഊഴമായിതവനങ്ങു നിന്നു പാടിയോറുമീവാൾ ചീറ്റിടും പോലെ.
അടുത്തു നിൽപ്പോരനുജനെ നോക്കാൻ അക്ഷികളില്ലാത്തോർക്കരൂപനീശ്വരനദൃശ്യനായാൽ അതിലെന്താശ്ചര്യം. അഹോ ജയിപ്പൂ ജഗദാധാരമൊരത്ഭുത ദിവ്യമഹസ്സഖണ്ഡമദ്വയം അചിന്യ വൈഭവമനാദിമധ്യാന്തം. ആഴ്വാഞ്ചേരി തമ്പ്രാക്കളിലുണ്ടയ്യൻ പുലയനിലുണ്ടാദിത്യനിലുണ്ടണുകൃമിയിലുമുണ്ട് അതിൻ പ്രതിസ്ഫുരണം. അരചർക്കരചർ അടിമയ്ക്കടിമയുമഭിന്നർ ഉള്ളിലവർക്കതിൽ കൊളുത്തിയ തിരിതാൻ കത്തുവതന്ധക്കരണാഖ്യം.
അഴകൊഴുകുന്ന ജീവിത പൂക്കളം വഴിയരികിലെ വിശ്രമത്താവളം കഴുകനിജ്ജടം കാത്തു സൂക്ഷിക്കുന്ന കഴുമരം ഹാ ഭ്രമിച്ചു ഞാൻ തെല്ലിടാ. അഴലിലാനന്ദലേശമിട്ടെപ്പോഴും മെഴുകി മോടി വളർത്തുമീ മേടയിൽ കഴലൊരൽപമർത്തിയു നീടുകിൽ വഴുതി വീഴാതിരിക്കില്ല നിശ്ചയം.
ആരൊരാളൻ കുതിരയെ കെട്ടുവാൻ, ആരൊരാളതിൻ മാർഗം മുടക്കുവാൻ, ദിഗ്വിജയത്തിനൻ സർഗശക്തിയാം ഇക്കുതിരയെ വിട്ടയക്കുന്നു ഞാൻ. വിശ്വസംസ്കാരവേദിയിൽ പുത്തനാം അശ്വമേധം നടത്തുകയാണു ഞാൻ. നിങ്ങൾ കണ്ടോ ശിരസുയർത്തിപ്പായുമെൻ കുതിരയെ, ചെമ്പൻ കുതിരയെ.
വെമ്പല നാട്ടിലെ തമ്പുരാന്റെ തമ്പുരാട്ടിക്കൊരു കട്ടിൽ വേണം. താഴമ്പു കൊണ്ടു കടഞ്ഞ പോലെ താവുമൊളി പൂണ്ട തമ്പുരാട്ടി. കാരകിലിന്റെ മണം പുരണ്ടും കണ്ണങ്കാലോളം ചൂരുണ്ടിരുണ്ടും മുല്ലപ്പൂമാലയൂതിർന്നു മിന്നും നല്ല മുടിയാർന്ന തമ്പുരാട്ടി.
കരിന്തിരി കത്തി കനവെണ്ണ വറ്റി ഇരുകരങ്ങളും ഹൃദയത്തിൽ കൂപ്പി വിറവിറക്കയാണുയിരിൻ തീനാളം തിരികെ നീ തന്ന കവിത തൻ കാറ്റിൽ. പുണരുവാനെത്തും ഇരുളിനോടെന്തോ പറയുവാൻ വെമ്പും അതിൻ്റെ കൺകളിൽ തുളുമ്പി നിൽപ്പതുണ്ടപരാന്നത്തിൽ നാം വിതുമ്പലായി തൊണ്ട ഞെരിച്ച സങ്കടം.
പൊന്നും മണികളും കിഴികെട്ടിത്തന്നിടാം പുന്നാരക്കുട്ടനെ ഞാനെടുക്കും. അപ്പൊന്നും നോക്കാതെ അമ്മണി നോക്കാതെ അമ്മ തൻ കണ്ണുകൾ ചൂഴ്ന്നെടുത്തു. പുലരിച്ചെന്താമര പോലവേ ഭൂതത്തിൻ തിരുമുൻപിലർപ്പിച്ചു തൊഴുതുരച്ചു. ഇതിലും വലിയതാണെന്റെ പൊന്നോമന, അതിനെ തരികെന്റെ പൂതമേ നീ.
പൊന്നു പുലരിയുണർന്നെണീറ്റു ചെന്നു കിഴക്കൂതി പൂട്ടിടുമ്പോൾ കാളുന്ന വാനത്തു നാളികേര പൂളൊന്നു വാടിക്കിടന്നിടുമ്പോൾ മുത്തൊക്കുമത്താഴ വറ്റുവാനിൻ മുറ്റത്തു ചിന്നിയടിഞ്ഞിടുമ്പോൾ കേൾക്കാം പുളിമരക്കൊമ്പിൽ നിന്നും കാക്ക കരഞ്ഞിടും താരനാദം.
മുല്ല പൊൻപനീ നീരു പൈമ്പിച്ചകം നല്ല ചേമന്തി ചമ്പകമെന്നിവ കൊണ്ടൽ വർണ്ണ നിൻ പൂജയ്ക്കു വേണ്ടോളം ഉണ്ടു മേൽപ്പത്തൂരില്ലത്തെ തോട്ടത്തിൽ. കണ്ണു തട്ടും കരിമ്പുമാ ചെന്തങ്ങും വണ്ണനും നെടുനേന്ത്രനും പൂവനും വെണ്ണ കക്കുന്ന കുഞ്ഞിനു നേദിക്കാൻ ഉണ്ടു മേൽപ്പത്തൂരില്ലത്തെ തോട്ടത്തിൽ.
കാടെവിടെ മക്കളെ, മേടെവിടെ മക്കളെ, കാട്ടുപുൽത്തകിടിയുടെ വേരെവിടെ മക്കളെ, കാട്ടുപൂഞ്ചോലയുടെ കുളിരെവിടെ മക്കളെ, കാറ്റുകൾ പുലർന്ന പൂങ്കാവെവിടെ മക്കളെ, കുട്ടിക്കരിങ്കുയിൽ കൂവിത്തിമിർക്കുന്ന കുട്ടനാടൻ പുഞ്ചയെവിടെന്റെ മക്കളെ, പച്ചപ്പനന്തത്ത പാറിക്കളിക്കുന്ന പ്ലാവുകൾ മാവുകളുമെവിടെന്റെ മക്കളെ.
കുടിച്ചാലെന്തുള്ളു കുറവെനിക്കുണ്ണി, കുടിച്ചു മൂക്കറ്റം കുടിച്ചു ഞാൻ, പക്ഷേ കുടത്തിലാക്കിയ മരക്കറയല്ല, മലിനതയല്ല, മരണനീരല്ല. വിരാമമില്ലാത്ത ഹരം പിടിപ്പിക്കും പരാപര പ്രേമ സുധാരസമത്രേ. അതൻ കവിതയെ പുണർന്നു നിൽക്കുന്നുണ്ടഹസിനെ പുണർന്ന ഹസ്കരൻ പോലെ.
വെറ്റില വേണമടയ്ക്ക വേണം, തേങ്ങ പൊട്ടും പുകയില ഞെട്ടും വേണം, പൊത്തിക്കുളിക്കാനിറ്റെണ്ണ വേണം, ചുറ്റാനൊരു പഴമുണ്ടു വേണം, തിരുവാതിരയ്ക്കു കുറുക്കി കഴിക്കുവാൻ ഒരു നുള്ളു കൂവപ്പൊടിയും വേണം. അങ്ങനെ നീളുന്ന മോഹങ്ങൾ മക്കളോടല്ലാതെ ആരോടു ചൊല്ലേണ്ടു?
തിരുവനന്തപുരേ വിളങ്ങിന പത്മനാഭ നമോസ്തുതേ. സകല ജലധര നികര തുലിത കളേബരായ നമോസ്തുതേ. അരുണപങ്കജ കോമളായ സലോചനായ നമോസ്തുതേ. ചരണസരസിജയുഗള നിപതിത നിഖിലദേവ നമോസ്തുതേ. ഉന്നതോരു കിരീടകുണ്ഡല മണ്ഡനായ നമോസ്തുതേ. ഉരഗവരമയ ശയന ജയ ജയ നളിനനാഭ നമോസ്തുതേ. ഇന്ദിരാമണി മന്ദിരാമലർ സുന്ദരാംഗ നമോസ്തുതേ. ഇരവു പകലഹമജിത തവ തനു ചിന്തയാമി നമോസ്തുതേ.
എനിക്കിഷ്ടം മുകിൽ പെരുമ്പറ കൊട്ടിത്തിമിർത്തു പെയ്യുന്ന മഴയുടെ ശബ്ദം, തിരയടിക്കുന്ന കടലിൻ്റെ ശബ്ദം, കരകവിഞ്ഞുപോം നദിയുടെ ശബ്ദം, മദഗജം പോലെ മലയിറങ്ങി വന്നിളകിയാടുന്ന കൊടുങ്കാറ്റിൻ ശബ്ദം, സ്വമാതൃഭൂവിൻ്റെ സ്വതന്ത്രതയ്ക്കായി പൊരുതുന്നോർ പാടും കരുത്തെഴും ശബ്ദം.
ഹൃഷ്ടയായി പ്രകൃതിദാനാദരാൽ പനിനീർ പൂമ്പട്ടെങ്ങും വിരിച്ചിട്ട താവകാശ്രമഭൂവിൽ പ്രത്യഹം തവശുകി പാടിയ ഗീതത്തിൽ നിന്നെത്ര രാഗങ്ങൾ പൊഴിഞ്ഞുൾച്ചേർന്നു കിടപ്പുണ്ടാം. പെട്ടത്തു നാട്ടിൻ നിത്യ സൗഭാഗ്യ സൽസിന്ദൂരപ്പൊട്ടുപോലെഴും തുഞ്ചൻ പറമ്പേ നമസ്കാരം. കളഗാനത്തോടൊരു തത്തപ്പെൺമണി തത്തിക്കളിച്ച തളിർച്ചെടി പടർപ്പേ നമസ്കാരം.
സകല ശുകകുല വിമല തിലകിത കളേബരേ സാരസ്യ പീയൂഷ സാര സർവസ്വമേ കഥയ മമ കഥയ മമ കഥകളതിസാദരം കാകുൽസ്ഥലീലകൾ കേട്ടാൽ മതിവരാ. കിളിമകളൊടതി സരസമിതി രഘുകുലാധിപൻ കീർത്തി കേട്ടിടുവാൻ ചോദിച്ചനന്തരം കളമൊഴിയുമഴകിനൊടു തൊഴുതു ചൊല്ലിടിനാൾ കാരുണ്യമൂർത്തിയെ ചിന്തിച്ചു മാനസേ.
കണ്ണനിന്നു കളിക്കാൻ വരില്ല കള്ളനെന്നു വിളിച്ചീലേ. വെണ്ണ കട്ടെന്നും വേദന നട്ടെന്നും കള്ളം ചൊല്ലിക്കലമ്പീലേ. കോലും കോപമോടമ്മേടെ കയ്യിൽ കോലുമോടിച്ചു കൊടുത്തീലേ. കണ്ണൻ നിന്നൂടെ കൂടെ വരില്ല കള്ളനെന്നു വിളിച്ചീലേ.
കാവ്യകേളി സമാപിക്കുന്നു. അവതരിപ്പിച്ചത് വൈഖരി അക്ഷരശ്ലോക സമിതി, കോട്ടയം. പങ്കെടുത്തവർ Ettikkada Raman Namboothiri, Bhagirathi LS, Mithila Chandran CG, Shilpa Chandran CG.